ഹായ് ഹലോ, ഇന്ന് നമ്മൾ ബുർജ് ഖലീഫ കാണാൻ വേണ്ടി പോവാണ്. അങ്ങനെ അവിടെ എത്തി. അവിടുത്തെ മെയിൻ ഹൈലൈറ്റ് സംഗതി കൂടിയാണല്ലോ ഇത്. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ വലിയൊരു അക്വേറിയം ഉണ്ട്. അതിലാണെങ്കിൽ അതിനേക്കാട്ടിലും വലിയ മീനുകളാണുള്ളത്. ഇത്രയും വലിയ മീനുകളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ പേര് തെരണ്ടിയാണെന്ന് തോന്നുന്നു, ബാക്കിയൊന്നും എനിക്കറിയില്ല. പിന്നെ വലുത് മാത്രമല്ല ചെറുതും പലതരം ഷേപ്പും കളറിലൊക്കെ ആയ അടിപൊളി മീനുകൾ അവിടെയുണ്ട്. അതൊക്കെ ഞാൻ വായും പൊളന്ന് നോക്കുന്നെന്ന് അധികമായിട്ടും പറയുന്നത്. പിന്നെ അവർ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്താണെന്ന് തോന്നുന്നു ഇതിലിറങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും, എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ മെയിൻ പോയിന്റിലെത്തി. അതായത് നമ്മളിപ്പോൾ കുത്തനെ നിൽക്കുന്ന ബുർജ് ഖലീഫ. അതിൻ്റെ നേരെ താഴെ തന്നെ അടിപൊളി വാട്ടർ ഡാൻസ് ഉണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ എത്തുമ്പോഴത്തേക്ക് അത് ഏകദേശം കഴിയാറായി. അത് ശരിക്കും അരമണിക്കൂർ ഇടവിട്ടിട്ടാണ് പ്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടി മാത്രം അവിടെ നിന്നൊക്കെ ചുറ്റിക്കറങ്ങി അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് അത് മുഴുവനായിട്ടും കണ്ടു. അത് സൂപ്പറായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ രാത്രി കാണുകയാണെങ്കിൽ ഇതിനേക്കാട്ടിലും രസമായിരിക്കും. ഇതിന് ഫുൾ ബിൽഡിങ്ങിൻ്റെ ലൈറ്റും ഇതിൻ്റെ ലൈറ്റും ഒക്കെ ആയിട്ട് പൊളിയായിരിക്കും. അതേപോലെ നല്ലൊരു നൈസായിട്ടുള്ളൊരു സോങ്ങും ഇതിനുണ്ട്. ഇന്ന് നമുക്ക് രാത്രി വരെ വെയിറ്റ് ചെയ്ത് കാണാനുള്ള ഒരു സമയമില്ല. നമുക്ക് നൈറ്റ് ഇന്നൊരു കസിൻ്റെ റൂമിലേക്ക് പോകാനുണ്ട്. അപ്പോൾ പിന്നെ രാത്രി അവിടെയായിരുന്നു ഫുഡൊക്കെ. Okay, tata, bye bye, see you.